ഗാസയിൽ ഇസ്രായേലി സേന നടത്തുന്നത് അതിഭീകരമായ ആക്രമണമാണ്. ഹമാസിന്റെ നട്ടെല്ലൊടിക്കുന്ന ആക്രമണം. കഴിഞ്ഞ പത്ത് പതിനേഴ് മാസക്കാലമായി ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന പോരാട്ടത്തിൽ വമ്പൻ നാശനഷ്ടമാണ് ഹമാസ് നിരയിൽ ഉണ്ടായിരിക്കുന്നത്. മാർച്ച് മാസം പതിനെട്ടാം തീയതി ആരംഭിച്ച രണ്ടാം ഘട്ട യുദ്ധം ഹമാസിനെ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ തൂത്തെറിയുന്ന അവസ്ഥയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ഹമാസ് ഭീകരന്മാരാണ് മാർച്ച് മാസം പതിനെട്ടിന് ശേഷം കൊല്ലപ്പെട്ടത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഹമാസിന്റെ നേതൃനിരയിലെ നാൽപ്പത് നാൽപ്പതിലധികം പേർ ഈ സമയത്ത് കൊല്ലപ്പെട്ടു. അതിൽ അഞ്ച് പേർ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് എന്നുള്ളത് ആക്രമണത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. ഹമാസ് നിരയിലെ ഓരോരോ ഭീകരന്മാരെ തിരഞ്ഞു പിടിച്ച് വധിക്കുകയാണ് ഗാസയിൽ ഇസ്രായേലി സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ മാസം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിൽ നടന്ന കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി ആളുകളെ ഇതിനകം തന്നെ ഇസ്രായേലി സേന വധിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഗാസയിൽ ഹമാസിന്റെ പൊടി പോലും കാണാനില്ല. ഇപ്പോൾ ഗാസയിൽ ഹമാസിന് ഒളിയിടങ്ങളില്ല, ഒളിക്കാൻ സ്ഥലമില്ല. ഗാസയിൽ ഇപ്പോൾ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ നിരവധിയാണ്. അതുകൂടാതെ പാലസ്തീനികളിൽ വലിയൊരു വിഭാഗത്തെ ഇതിനകം തന്നെ ഇസ്രായേൽ ചാരന്മാരാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിൽ എവിടെ ഹമാസ് തിരിഞ്ഞാലും അതേസമയം തന്നെ ഇസ്രായേൽ ആ വിവരം അറിയും. ഗാസയിലെ ഹമാസിന്റെ ഓരോ ചലനങ്ങളും അതാത് സമയം ഇസ്രായേലിനെ അറിയിക്കാൻ ചാരന്മാർ നിരവധി ഗാസയിലുണ്ട്. ഇത് ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ പണി വളരെ എളുപ്പമാക്കിയിട്ടുണ്ട്. നേരത്തെ ആദ്യഘട്ട യുദ്ധത്തിന്റെ സമയത്ത് ഇസ്രായേലിന് ഗാസ അപരിചിതമായ ഭൂപ്രദേശമായിരുന്നു. ഗാസയിലുടനീളമുള്ള ടണലുകൾ ഇസ്രായേലിന് അറിവില്ലാത്ത ഇടങ്ങളായിരുന്നു. എവിടെ നിന്നാണ് ഹമാസിന്റെ ആക്രമണം ഇസ്രായേൽ സേനയ്ക്ക് നേരെ ഉണ്ടാകുന്നതെന്ന് അവർക്ക് ഒരിക്കലും ഉറപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിൽ ഹമാസ് ഒളിച്ചിരിക്കുന്ന ഇടങ്ങളെക്കുറിച്ച് ഇസ്രായേലി സേനയ്ക്ക് അജ്ഞാതമായ വിവരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ യുദ്ധം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഗാസ എന്ന ഭൂപ്രദേശത്തെ ഇസ്രായേലി സേന വളരെ കൃത്യമായി തന്നെ പഠിച്ചു. അതുകൂടാതെ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ അവിടെ മാസങ്ങളായി തമ്പടിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, പാലസ്തീനികളിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ ഹമാസിനെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായി, ഒറ്റുകാരായി ഇസ്രായേലി സേനയ്ക്കൊപ്പം മാറിക്കഴിഞ്ഞു. അവിടെ നിന്ന് വളരെ കൃത്യമായ വിവരങ്ങളാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്നത്. ഹമാസ് ഇന്ന സ്ഥലത്ത് തമ്പടിക്കുന്നുണ്ട്, ഹമാസിന്റെ ഭീകരന്മാർ ഇന്ന അഭയാർത്ഥി ക്യാമ്പിൽ ഒളിച്ചു താമസിക്കുന്നുണ്ട്, ഹമാസിന്റെ ഭീകരന്മാർ ഇന്ന ആശുപത്രിക്കുള്ളിൽ ഒളിച്ചു താമസിക്കുന്നുണ്ട്. അങ്ങനെ വളരെ കൃത്യമായ വിവരങ്ങളും വിവരണങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് ലഭിക്കുന്നത്.
അപ്പോൾ ഇസ്രായേലി സേനയെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് ഒരു പണി മാത്രമേ ഉള്ളൂ. എവിടെയാണോ കൃത്യമായ ടാർഗറ്റ് അവിടേക്ക് ആക്രമണം നടത്തുക. എവിടെയാണോ കൃത്യമായി ഹമാസിന്റെ സാന്നിധ്യമുള്ളത് അവിടേക്ക് വ്യോമസേനയ്ക്ക് വ്യോമാക്രമണം നടത്തുക. അത് മാത്രമേ ഉള്ളൂ ഇസ്രായേലിന്റെ പണി. അപ്പോൾ രണ്ടുണ്ട് ഗുണങ്ങൾ. ഒന്ന്, ഇസ്രായേലിന്റെ അത്രത്തോളമുള്ള ജോലിഭാരം കുറഞ്ഞു. രണ്ട്, സിവിലിയൻസ് കൊല്ലപ്പെടുന്നത് വളരെയധികം കുറയ്ക്കപ്പെട്ടു. അതായത് നേരത്തെ സിവിലിയൻസിന് നിരവധി ജീവഹാനി ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് നടത്തുന്ന ആക്രമണത്തിൽ എവിടെയാണോ ഹമാസ് ഭീകരന്മാരുള്ളത് അവിടെ മാത്രമേ ആക്രമണം നടക്കുന്നുള്ളൂ. നേരത്തെ അൽ അക്സ ആശുപത്രിക്കുള്ളിൽ രണ്ട് കെട്ടിടങ്ങളിൽ ഹമാസിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് കൃത്യമായ വിവരം ഇസ്രായേലിന് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലി സേന, ഇസ്രായേലിന്റെ വ്യോമസേന ആ കെട്ടിടങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. രണ്ട് കെട്ടിടങ്ങൾ സൂക്ഷ്മമായി തകർക്കപ്പെട്ടു. ആ കെട്ടിടങ്ങളിലുണ്ടായിരുന്ന ഹമാസ് ഭീകരന്മാർ മാത്രമാണ് കൊല്ലപ്പെട്ടത്. ഒരു അഭയാർത്ഥിക്കോ അല്ലെങ്കിൽ ഒരു സിവിലിയൻസിനോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ പരിക്ക് പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് ആക്രമണത്തിന്റെ കൃത്യതയുടെ ഏറ്റവും വലിയ ഉദാഹരണം. അതാണ് ഈ യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിനുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ഗുണം. ഇപ്പോൾ ഇതാ ഗാസയിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ആൾക്ഷാമം കൊണ്ട്, ഭീകരന്മാരുടെ ക്ഷാമം കൊണ്ട് നട്ടം തിരിയുന്ന ഹമാസ് മുപ്പതിനായിരം ചെറുപ്പക്കാരെ, മുപ്പതിനായിരം പാലസ്തീനികളെ റിക്രൂട്ട് ചെയ്തിരിക്കുന്നു. നിർബന്ധിച്ച് തോക്ക് ചൂണ്ടി മുപ്പതിനായിരം ഗാസാവാസികളായ ചെറുപ്പക്കാരെ തങ്ങളുടെ സേനയിലേക്ക് ചേർത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ സൗദി അറേബ്യ മാധ്യമം പുറത്തുവിടുന്നത്. എത്രമാത്രം ആധികാരികമാണ് വാർത്തയെന്നത് സംബന്ധിച്ച് ഇസ്രായേൽ പരിശോധിക്കുന്നുണ്ട്. എങ്കിലും മുപ്പതിനായിരം ചെറുപ്പക്കാരെ രഹസ്യ കേന്ദ്രങ്ങളിൽ ട്രെയിനിങ് നൽകിക്കൊണ്ട് ഹമാസിന്റെ ഭീകരന്മാരായി ചേർത്തിരിക്കുന്നു. ഇവർക്ക് വളരെ കൃത്യമായ ട്രെയിനിങ് ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ കൂടി റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിക്കാൻ, അതുപോലെ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാനുള്ള പ്രാഥമികമായ ട്രെയിനിങ് ഇവർക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ സാധാരണക്കാരായ ചെറുപ്പക്കാരെ, പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സുള്ള ചെറുപ്പക്കാരെ തോക്കു ചൂണ്ടി അവരുടെ കുടുംബാംഗങ്ങളെ തട്ടിക്കൊണ്ടുപോയി സ്ത്രീകളെയും കുട്ടികളെയും അമ്മമാരെയും സഹോദരിമാരെയും തോക്കിൻ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ ചെറുപ്പക്കാരെ ഹമാസിന്റെ ഭീകരന്മാർ ഹമാസ് ഗ്രൂപ്പിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇവരെ കൊലയ്ക്ക് കൊടു ഇവരെ ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കൊലയ്ക്ക് കൊടുക്കാനുള്ള നീക്കമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. യാതൊരു തരത്തിലുള്ള മിലിറ്ററി ട്രെയിനിങ്ങും ലഭിക്കാതെ വെറുതെ റോക്കറ്റ് ലോഞ്ചറും തോക്കും ഉപയോഗിക്കാൻ പഠിപ്പിച്ചുകൊണ്ട്, സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാൻ പഠിപ്പിച്ചുകൊണ്ട് ഇസ്രായേലി സേനയ്ക്ക് നേരെ ചാവേർ ആക്രമണത്തിന്, ഗറില്ല മോഡൽ ആക്രമണത്തിനുള്ള പരിശീലനം നൽകിക്കൊണ്ട് ഈ ചെറുപ്പക്കാരെ ഹമാസ് എന്ന ഭീകര സംഘടന ചേർത്ത് നിർത്തിയിരിക്കുന്നു. ഹമാസ് മുപ്പതിനായിരത്തോളം ഗാസാവാസികളായ ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്.